ഇടുക്കി ജില്ലയിൽ അടിമാലി നെടുങ്കണ്ടം റൂട്ടിൽ കമ്പിളികണ്ടം എന്ന് പറയുന്ന സ്ഥലത്തു നിന്നും ഒന്നര കിലോമീറ്റർ ഉള്ളിൽ കിടക്കുന്ന ഒരേക്കർ പട്ടയ സ്ഥലം, ഓടുമേഞ്ഞ ഒരു ചെറിയ വീടും വിൽപ്പനയ്ക്ക്. നല്ല വ്യൂ പോയിൻ്റുള്ള സ്ഥലമാണ്. ഒരു ചെറിയ തോതിൽ ചായ്വുള്ള സ്ഥലമാണ്. സ്ഥലത്ത് നിലവിൽ ആദായമോ കാര്യങ്ങളോ ഒന്നുമില്ല. കാലി സ്ഥലം. വീട് ഒന്ന് ചെറിയ തോതിൽ മെയിൻറ്റെയിൻസ് ചെയ്ത് എടുക്കേണ്ടതായിട്ടുണ്ട്. ഓടൊക്കെ ഒന്ന് പൊളിഞ്ഞു കിടക്കുകയാണ്. അതൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുത്താൽ ചെറിയൊരു ഫാമിലിക്ക് താമസിക്കാൻ പറ്റിയ വീട്. Concrete road frontage, car, jeep, pickup മുതലായ വാഹനങ്ങൾ വീടിൻ്റെ മുൻവശത്ത് എത്തുന്നതാണ്. കിണർ വെള്ളമുണ്ട്. അത്യാവശ്യം ദൂരക്കാഴ്ചകൾ കാണാനും ഒരു സാധാരണക്കാർക്ക് പറ്റിയ നല്ലൊരു പ്രോപ്പർട്ടിയാണിത്. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമാണ്. ഇനി ചെറിയ തോതിലൊരു ഹോം സ്റ്റേ, എ ഫ്രെയിം ഒക്കെ ചെയ്യാൻ ഉദ്ദേശിച്ച് ഇരിക്കുന്ന ആളുകൾക്കാണെങ്കിലും വളരെ ചെറിയ വിലയിൽ കിട്ടുന്ന ഒരു പ്രോപ്പർട്ടി. അതായത് മൊത്തം ഒൻപത് ലക്ഷം രൂപയാണ് സ്ഥലത്തിന് ഉടമസ്ഥൻ ചോദിക്കുന്ന വില. ചെറിയ തോതിൽ പ്രൈസ് നെഗോഷ്യബിളാണ്. നല്ലൊരു പ്രോപ്പർട്ടിയാണ്. ആവശ്യക്കാർ ഈ നമ്പറിൽ ബന്ധപ്പെടുക. കമ്പിളികണ്ടം എന്ന സ്ഥലത്തു നിന്നും ഒന്നര കിലോമീറ്റർ ഉള്ളിൽ കിടക്കുന്ന പ്രോപ്പർട്ടിയാണ്. ഒന്നുകൂടെ സൂചിപ്പിക്കുന്നു, മൊത്തവില ഒൻപത് ലക്ഷം, ചെറിയ തോതിൽ വിലയിൽ കുറവ് വരുന്നതാണ്.